മതിലകം പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സോളാർ കമ്പനിയായ വാരിയുടെ ഫ്രാഞ്ചൈസി ഷോറൂം ഗോഡൌൺ പാലക്കാട് വടക്കംചേരി തേനിടുക്കിൽ പ്രവർത്തനമാരംഭിച്ചു. സഹകരണ ബാങ്കിംഗ് രംഗത്തെ സംസ്ഥാനത്തെ ശക്തമായ സാന്നിധ്യമായ തൃശൂർ ജില്ലയിലെ പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് പാരമ്പര്യേതര അക്ഷയ ഊർജ്ജ രംഗത്ത് നടപ്പിലാക്കിയിട്ടുള്ള വിവിധ പദ്ധതികളുടെ ഭാഗമായി അനുബന്ധ സ്ഥാപനമായ പാപ്സ്കോ എനർജിയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമാണ് രാജ്യത്തെ നമ്പർ 1 സോളാർ കമ്പനിയായ വാരിയുടെ ഫ്രാഞ്ചൈസി ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വാരി സോളാർ പാനലുകൾ, ഇൻവെർട്ടറുകൾ തുടങ്ങി സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ആവശ്യമായ എല്ലാ സാമഗ്രികളും ഇവിടെ ലഭ്യമാക്കിയിരിക്കുന്നു. സംസ്ഥാന വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു 2000 ഉള്ള ഒരു ഇലക്ട്രിസിറ്റി കൊടുക്കുന്ന ആളുകൾക്ക് ഇത് വച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു 1000 റുപ്യെങ്കിലും മിച്ചം കിട്ടും. കൃഷിയിലേക്കാണെങ്കിൽ കുസുമം പദ്ധതിയിൽ 60% സബ്സിഡി ഉണ്ട്. ആ 60% സബ്സിഡി കഴിഞ്ഞാൽ ഒരു 5 ഏക്കർ ഉണ്ടെങ്കിൽ ഒരു 1500 റുപ്യ ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിൽ 8 മാസം കഴിയുമ്പോൾ ഞാൻ അവിടെ ഒരു കണക്ക് നോക്കിയപ്പോൾ 14,000 റുപ്യ 13,000 റുപ്യ കൃഷിക്കാരന് ഇങ്ങോട്ട് കിട്ടുന്ന രീതിയിലുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഗുണമുള്ളത്, ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നബാർഡ് എന്നൊരു സ്കീമിൽ നമുക്ക് മറ്റേ അനർട്ടിനൊരു സഹായം കിട്ടിയിട്ടുണ്ട്. നബാർഡ് നിങ്ങൾ കൃഷിക്കാരനാണെങ്കിൽ ഒരു റുപ്യ പോലും അവർ മുടക്കണ്ട, സോളാർ വെച്ച് തരും. സോളാർ വെച്ചാൽ അതിൽ മിച്ചം കിട്ടുന്നത് ഉണ്ടെങ്കിൽ 40% വിഹിതം അടച്ചു കൊടുത്താൽ മതി. 2 കൊല്ലം കൊണ്ട് അത് തീർക്കുകയും ചെയ്യും, ഒരു റുപ്യ ചെലവാക്കണ്ട. ആ രീതിയിലുള്ളൊരു സ്കീം കൂടിയുണ്ട്. ഇപ്പൊ 315 പമ്പുകൾ ഇട്ടിട്ടുണ്ട്. 5 ലക്ഷം പമ്പുകളാണ് നമുക്കുള്ളത്. ഒരു 2 ലക്ഷം പമ്പുകളെങ്കിലും ഉടൻ തന്നെ ചെയ്യാനുള്ള ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. 5 ഏക്കർ താഴെയുള്ളവർക്ക് ഇലക്ട്രിസിറ്റി ചാർജ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ചാർജ് കേന്ദ്ര ഗവൺമെന്റ് തന്നെ നിർബന്ധമായും എല്ലാ സബ്സിഡിയും ബാങ്കിൽ കൂടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുക, അല്ലാണ്ട് മറ്റേ കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു ഇതും കൂടി വന്നതുകൊണ്ട് ഈ 24-ാം തീയതി അതിനെക്കുറിച്ചുള്ള ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. കൃഷിമന്ത്രി ഞാനൊക്കെ കൂടി വിളിച്ചിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ പമ്പിലും പമ്പ് സ്റ്റോറേജൊക്കെ അതിൻ്റെ കൂടെ പ്രിസിഷൻ ഫാമിംഗ് കൂടി ചെയ്താൽ ഈൽഡ് നമുക്കൊരു 6 ഇരട്ടിയെങ്കിലും വർദ്ധിപ്പിക്കാൻ സാധിക്കും.
തരൂർ MLA PP Sumod അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മൊബൈൽ റീചാർജ് മുതൽ നമ്മുടെ വസ്ത്രം ഇസ്തിരി മുതൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും, നിത്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും വൈദ്യുതിയുടെ സ്വാധീനം ഏറ്റവും പ്രകടമാണ്. അപ്പം അതുകൊണ്ട് പുതിയ കാലം ഈ മേഖലക്കകത്ത് എങ്ങനെ പരിവർത്തനങ്ങൾ, എങ്ങനെ ഈ മേഖലക്കകത്ത് പുതിയ പുതിയ ചുവടുവെപ്പുകൾ കൊണ്ടുവരാം എന്ന് പൊതുവിൽ ലോകമാകെ, രാജ്യമാകെ, കേരളമാകെ ശ്രദ്ധയോടുകൂടി ഏറ്റെടുക്കുന്ന കാലം കൂടിയാണ്.
അതുകൊണ്ട് തന്നെ സോളാർ എന്ന പുതിയ സൗരോർജ മേഖല ഇതിൻ്റെ പുതിയ സാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം ചെലവ് കുറഞ്ഞതും അതോടൊപ്പം തന്നെ പരിസ്ഥിതിക്കിണങ്ങുന്നതും അതോടൊപ്പം തന്നെ ഉപഭോക്താവിന് സാമ്പത്തികമായ ആദായം ഉണ്ടാക്കാൻ സാധിക്കുന്നതുമായ ഒരു പുതിയ സാധ്യത എന്ന രൂപത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ ശ്രദ്ധേയമായ ചുവടുവെപ്പുകൾ പൊതുവിൽ KSEB തന്നെ മുൻകൈയെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വാരി എനർജി റീജിയണൽ മാനേജർ സന്ദീപ് മോറെ മുഖ്യാതിഥിയായി.
Waaree is the biggest solar manufacturing company in India with the 12 gigawatt capacity. Second biggest company in India in manufacturing is Adani, which is 4 gigawatt company. So you can understand the gap, how big Waaree is. And if you see worldwide, Waaree is the fourth biggest company out of China. If you will remove China, worldwide we are the biggest company. So this is the size of Waaree. Waaree is known in the market for the quality. If you go to market, you will ask for the Waaree panel. Waaree panel will be 50 paisa costlier than the all companies. It's all because of the quality of the cells, quality of the borosil glass we put with the doping, back sheet and EV sheet. Because of that, our power generation is very high.
IRTC executive director PV Divakaran ആദ്യ വിൽപ്പന PP Sumod MLAയിൽ നിന്നും സ്വീകരിച്ചു. പാപ്സ്കോ എനർജി CEO RA Murukesan report അവതരിപ്പിച്ചു.
നമ്മൾ കുറച്ച് സ്ത്രീകൾക്ക് LED, അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി LED രംഗത്ത് നമ്മൾ അവർക്ക് നല്ല രീതിയിലുള്ള വിദഗ്ധ പരിശീലനം കൊടുക്കുകയും തുടർന്ന് ഇത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് മനസ്സിലാക്കുകയും അതിനെ തുടർന്ന് നമ്മൾ LEDയുടെ ഒരു അസംബ്ലിംഗ് യൂണിറ്റ് നല്ല രീതിയിലുള്ള, അത് നമുക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് ഉണ്ട്, പിന്നെ നല്ല ഗുണമേന്മ സർട്ടിഫിക്കേഷൻ ഉണ്ട്, ISO ഉണ്ട്, BIS ഉണ്ട്, പിന്നെ ട്രേഡ് മാർക്ക് ഉണ്ട്. പാപ്സ്കോ LED solutions എന്ന പേരിലുള്ള രജിസ്റ്റേർഡ് ട്രേഡ് മാർക്ക് ഉണ്ട്.
ബാങ്ക് പ്രസിഡന്റ് CK Gopinathan, Vadakkamchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ്, വാസുദേവൻ തെന്നാലിപുരം, ഇല്യാസ് പടിഞ്ഞാറേക്കുളം, ഭവദാസൻ, K Narayanan, Bindu Mohanlal, bank secretary TB Jini എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ 20 വർഷത്തെ മികച്ച ബാങ്കിംഗ് ഇതര പ്രവർത്തനങ്ങൾക്ക് കാഴ്ചവെച്ചതിന് രാജ്യം 1 ലക്ഷത്തിലധികം പ്രാഥമിക സംഘങ്ങളിൽ നിന്നും സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ച ഇന്ത്യയിലെ ഏക പ്രാഥമിക സഹകരണ ബാങ്കാണ്. 2022 ആഗസ്റ്റ് 12-ന് ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തര സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ അമിത് ഷാ അവർ ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ വെച്ച് മഹത്തായ ദേശീയ പുരസ്കാരം നമ്മൾക്ക് സമ്മാനിക്കുകയുണ്ടായി.